ഹലോ ഗായ്സ്, ദേ അങ്ങോട്ട് നോക്കിയേ, എന്താണെന്നല്ലേ? ഒന്നുമില്ല, ഇന്നത്തെ ഒരു മാർക്കറ്റാണ്. നമുക്ക് പോയി നോക്കിയാലോ? വാ, കുറേ വിശേഷങ്ങളുണ്ട് പറയാനായിട്ട്. ഇത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള മാർക്കറ്റ് കേട്ടോ. ഒരുവിധം എല്ലാം വീട്ടിലേക്കുള്ള ഒരുവിധം എല്ലാ സാധനങ്ങളും നമുക്ക് ഈ മാർക്കറ്റിൽ നിന്ന് കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് കുറച്ചും കൂടെ റേറ്റ് കുറവുണ്ട്. സൂപ്പർ മാർക്കറ്റിനെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് റേറ്റ് കുറവുണ്ട്. ഇവിടെ എല്ലാ സ്റ്റോൾസും ഇങ്ങനെ മിക്സ്ഡ് ആയിട്ടായിരിക്കും. ഫ്രൂട്ട്സിൻ്റെ ഉണ്ട്, അതേപോലെ തന്നെ ഡ്രസ്സിൻ്റെ ഉണ്ട്, വീട്ടിലെ കുക്ക് വെയർ ഐറ്റംസ് ഉണ്ട്, പിന്നെ വേറെ എന്താ പറയുക, നമുക്ക് വേണ്ട ഈ ജ്വല്ലറീസ് ഇല്ലേ അതിൻ്റെ ഉണ്ട്. അങ്ങനെ കുറേ കുറേ സ്റ്റോളുകളുണ്ട് കേട്ടോ. ഇത് ഇവിടുത്തെ ചീസൊക്കെ കൊടുക്കുന്ന ഒരു കടയാണ്. എന്താ സംഭവം എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, ഞങ്ങളിത് വാങ്ങാറുമില്ല. പക്ഷെ ഇവിടെ കാണാനായിട്ട് നല്ല രസമാണ്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് നിങ്ങളെ കാണിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇവിടെ മിക്കവരും ഈ മാർക്കറ്റിലേക്ക് വരുന്നത് അവരുടെ പെറ്റ്സിനെയും കൊണ്ടാട്ടോ. നമ്മൾ ഇനി അടുത്ത സ്റ്റോൾ കാണിച്ചു തരാം. ഈ ചേട്ടനെ കണ്ടോ? ഈ ചേട്ടൻ്റെ അടുത്ത് ഞങ്ങൾ മിക്ക സാധനങ്ങൾ വാങ്ങാറുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവസാനം ആകുമ്പോഴത്തേനും ആൾ നന്നായിട്ട് റേറ്റ് കുറച്ച് കൊടുക്കും. എന്തായാലും ഇപ്പോൾ വാങ്ങണില്ല, പോയി വരുമ്പോൾ എന്തായാലും എല്ലാത്തിനും റേറ്റ് ഒക്കെ നോക്കിയിട്ട് പോയി വരുമ്പോൾ നമുക്ക് നോക്കിയിട്ട് വാങ്ങാം. ഇത് നമ്മുടെ അവിടെ തന്നെ കണ്ട ഒരു ചെറിയൊരു ജ്വല്ലറിയുടെ ഒരു സ്റ്റോളാണ്. ജ്വല്ലറി എന്ന് വെച്ചാൽ ഇത് ഗോൾഡൊന്നുമല്ല, ഇത് സിൽവർ മെറ്റൽ ടൈപ്പാണ്. സിൽവറും അല്ല, മെറ്റൽ ടൈപ്പാണ് കേട്ടോ. ഇവിടെ കുറേ ഡിഫറെൻറ്റ് വെറൈറ്റി ഉണ്ട്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ലയൺ ഹെഡും അതേപോലെ ബുദ്ധ, അങ്ങനെ പല പല രൂപങ്ങളുടെ ഫിഗേഴ്സിൻ്റെ ഒക്കെ എന്താണ് ഇതാണ് റിങ്സാണ് ഇവിടെ. പാമ്പുകൾ അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് അത് അത്ര ഇഷ്ടപ്പെടും. പക്ഷേ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്, വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. തൊട്ടപ്പുറത്ത് തന്നെ എന്താണ് ബ്രേസ്ലെറ്റാണ്, നമ്മുടെ ഈ സ്റ്റോൺസ് തന്നെ വെച്ചിട്ടുള്ള ബ്രേസ്ലെറ്റാണ്. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് ഇതേപോലെ നമ്മൾ ഈ സ്റ്റോണിൽ തന്നെ ഫുൾ ഇതായിട്ട് സ്റ്റോൺ വെച്ച് മാത്രമായിട്ടുള്ള കുറേ റിങ്സ് ഉണ്ട്. ഇത് ഹാഫ് സ്റ്റോണും ഹാഫ് മെറ്റൽ എന്നുള്ള രീതിയിൽ. ഇത് ഫുൾ തൊട്ടപ്പുറത്തേക്ക് ബ്ലൂവും ബ്രൗണൊക്കെ കണ്ടു. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റോണിൽ തന്നെ കാർവ് ചെയ്തെടുത്തേക്കണതാണ്. അത് നല്ല വെറൈറ്റി ആയിട്ട് തോന്നിട്ടാ, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ തന്നെ വേറെ നമുക്ക് കുറേ ബ്രേസ്ലെറ്റ്സ് ഉണ്ട്. പിന്നെ അതേപോലെ എന്താ പറയുക, കുറേ മാലകളുണ്ട്, നെക്ലസുകളുണ്ട്. അങ്ങനെ ഈ ഒരു സ്റ്റോള് ശരിക്കും ഈ ജ്വല്ലറി ഐറ്റംസ് ആണ്. പിന്നെ അതിന് തൊട്ട് ഓപ്പോസിറ്റ് തന്നെയുള്ള സ്റ്റോളായിരുന്നു കേട്ടോ ഇത്. ഇത് ഫ്ലവേഴ്സിൻ്റെ സ്റ്റോളാണ്. ഇവിടെ മിക്കവരുടെ വീട്ടിലും എന്താണ് കുറേ ഫ്ലവേഴ്സ് ഉണ്ടാവും. അവരുടെ ബാൽക്കണിയിലൊക്കെ അവർ കുറേ ഫ്ലവേഴ്സ് വയ്ക്കും. അതുപോലെ വീടിൻ്റെ അകത്തും ഇതൊരു കുറേ ഫ്ലവേഴ്സ് അവർ വെക്കും. ഇതൊക്കെ നമ്മുടെ ഹൈഡ്രാഞ്ചി, നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ഹൈഡ്രാഞ്ചില്ല, അതാണ് ആ അറ്റത്ത് കാണുന്നത്. പിന്നെ ഈ കാണുന്നതിൻ്റെ ഒന്നും പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ഇതൊക്കെ ശരിക്കും ഒരു ബാൽക്കണിയിലൊക്കെ വെച്ച് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. ആ റെഡ് കളറിലെ ആ ഫ്ലവർ കണ്ടോ, അത് ശരിക്കും കണ്ടു കഴിഞ്ഞാൽ അകലേന്ന് കണ്ടു കഴിഞ്ഞാൽ റോസിൻ്റെ പോലെ തോന്നാം. പക്ഷെ അടുത്ത് വരുമ്പോഴാണ് മനസ്സിലാവും റോസ് അല്ലാന്ന്. പക്ഷെ കാണാൻ നല്ല രസമാണ്. ഈ ഫുൾ കൊല കുത്തി ഉണ്ടാകുന്നതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയാണ്. ഇത് ഏകദേശം നമ്മുടെ നാട്ടിലേക്കുള്ളൊരു 10 മണി ചെടിയില്ലേ, അതിൻ്റെയൊക്കെ പോലെയുണ്ട്. പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ നമുക്ക് സിംഗിൾ ഫ്ലവേഴ്സ് ആയിട്ടും കിട്ടും. അവിടെ നേരെ ഞങ്ങൾ പോയത് എന്താണ് ഫിഷ് കൊടുക്കുന്ന സ്ഥലത്താണ്. ഞങ്ങൾ വന്നപ്പോൾ ഒരു ഇച്ചിരി ലേറ്റായി, അതുകൊണ്ട് ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞായിരുന്നു. പക്ഷെ എന്നാലും ഉള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നമുക്ക് ഈ മാർക്കറ്റിലൊക്കെ വരുമ്പോഴത്തേനും ഫിഷിന് സൂപ്പർ മാർക്കറ്റിനേക്കാളും നല്ല റേറ്റ് വ്യത്യാസമുണ്ട്. അപ്പോൾ മെയിൻലി ഞങ്ങൾ ഫിഷൊക്കെ വാങ്ങണത് ഇവിടെ മാർക്കറ്റിൽ തന്നെ വന്നിട്ടാണ്. ഇത് ഒക്ടോപ്പസ്, പിള്ളേർക്ക് ഒക്ടോപ്പസ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞങ്ങളത് കുറച്ച് വാങ്ങി. പിന്നെ ഈ മീനൊക്കെ ഉണ്ടോ, എവിടേക്കോ മുകളിലേക്ക് ആകാശത്തേക്ക് നോക്കിയിരിക്കുന്ന പോലെ നല്ല രസമല്ലേ കാണാനായിട്ട്.
അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദേ അടുത്ത സ്റ്റോളിലോട്ട് പോയിട്ട്, അടുത്ത സ്റ്റോൾ ഡ്രസ്സിൻ്റെയാണ്. ഇവിടുന്ന് പ്രത്യേകിച്ചൊന്നും ഞങ്ങൾ വാങ്ങിയില്ല. അതിന് തൊട്ട് ഓപ്പോസിറ്റ് തന്നെ ഉള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രൂട്ട്സിൻ്റെ. ഇവിടെ മിക്സ്ഡ് ആയിരിക്കും. ഒരു സ്റ്റോളിൽ ഡ്രസ്സിനാണെങ്കിൽ തൊട്ടപ്പുറത്ത് ഫ്രൂട്ട്സ് ആയിരിക്കാം, തൊട്ടപ്പുറത്ത് വെജിറ്റബിൾസ് ആയിരിക്കാം, അതിൻ്റെ തൊട്ടപ്പുറത്ത് എല്ലാം കൂടെ കമ്പൈൻഡ് ആയിരിക്കാം. ഇതൊക്കെ കണ്ടോ, അത് നെയ്തെടുത്തിരിക്കുന്ന ഒരു ഇതാണ്, കരകൗശല സാധനങ്ങളെന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു ഐറ്റമാണിത്. പിന്നെ അതിന് തൊട്ടപ്പുറത്ത് തന്നെ ബാഗിൻ്റെ ഒരു സ്റ്റോൾ ഉണ്ടായിരുന്നു. എനിക്ക് ബാഗ്സ് അത്ര അങ്ങോട്ട് കളക്ഷൻ തോന്നിയില്ല, കാണാൻ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ എന്നാലും ഇവിടെ നമുക്ക് മാർക്കറ്റുകളിൽ ഒരുവിധം നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മൊത്തം ഇതേപോലെ ഈ സ്റ്റോളുകളായിട്ട് കിട്ടും. ഗുണം എന്താണെന്ന് വെച്ചാൽ മിക്കതും നമുക്ക് കടകൾ വാങ്ങുന്നേക്കാളും കുറച്ച് റേറ്റ് കുറവുണ്ടാവും. അങ്ങനെ കുറേ ഞങ്ങൾ സ്റ്റോളുകളും ഇതൊക്കെ നമ്മൾ നടന്ന് നടന്ന് നമ്മൾ അറ്റം വരെ ഒന്ന് പോയി എല്ലാത്തിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ഞങ്ങൾ പതുക്കെ ഇനി തിരിച്ച് നടക്കാം കേട്ടോ. ഇനിയാണ് ഞങ്ങളുടെ ശരിക്കുള്ള പർച്ചേസ് തുടങ്ങുന്നത്. ഈ സ്റ്റോളുകൾ, ഈ മാർക്കറ്റ് നടക്കുന്നത് ശരിക്കും പറയുന്ന ഒരു റോഡിൻ്റെ ഭാഗമാണിത്. അതായത് ഒരു റോഡിൻ്റെ ഒരു പോർഷൻ രണ്ട് സൈഡിലായിട്ട് അന്ന് ദിവസം കാലത്തൊരു 8 മണിയാകുമ്പോൾ ഇതായിട്ട് തുടങ്ങും, മാർക്കറ്റായിട്ട് അവർ സെറ്റ് ചെയ്ത്. അതായത് ഓരോരുത്തർ വരുന്നു, അവർ സ്റ്റോളുകൾ ഇടുന്നു, അവർ വിൽക്കുന്നു. വൈകിട്ട് ഒരു മണി, വൈകിട്ടല്ല, ഒരു ഉച്ചയ്ക്ക് ഒരു 1 മണി 2 മണിയാകുമ്പോഴത്തേനും ഇവരെല്ലാവരും അടച്ച് പാക്ക് ചെയ്ത് അവരുടെ സാധനങ്ങൾ കൊണ്ടുപോകും. ഒരു 3 മണിയാകുമ്പോൾ നമ്മൾ ഈ റോട്ടിലോട്ട്, സെയിം റോട്ടിലോട്ട് വന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്കിവിടെ മാർക്കറ്റ് നടക്കുന്ന സ്ഥലമാണെന്നേ പറയില്ല. കാരണം ഇവിടുത്തെ കമ്മ്യൂണിലെ ആൾക്കാർ വന്നിട്ട് ഇവിടെ ഫുൾ ക്ലീൻ ചെയ്തിട്ടുണ്ടാവും. ശരിക്കും ആ റോഡ് എങ്ങനെയായിരുന്നോ അതേപോലെ തന്നെ ആ റോഡിനെ മാറ്റിയിട്ടുണ്ടാവും. വണ്ടികളൊക്കെ പാർക്ക് 3 മണിയാകുമ്പോഴത്തേനും നോക്കുമ്പോൾ ഈ സ്റ്റോളുകളൊക്കെ ഇട്ടിരിക്കുന്ന സ്ഥലത്ത് ഫുൾ വണ്ടികൾ പാർക്ക് ചെയ്തേക്കായിരിക്കും റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട്. ഇന്നിപ്പോൾ വന്നപ്പോഴേ എനിക്ക് തോന്നുന്നു ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൻ്റെ ഞാൻ തോന്നണേ കുറച്ച് ഐറ്റംസിനൊക്കെ ഇച്ചിരി വില കൂടിയിട്ടുണ്ട്. എന്താവെന്നറിയില്ല. സാധാരണ സവോളയ്ക്കൊക്കെ 1 യൂറോ ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇതിപ്പോൾ 1.29 ആണ്. ഇത് കണ്ടോ, ഇത് ഇവിടുത്തെ ബെറീസ് ആയിട്ട്. ഇവിടുത്തെ ബെറീസ് നല്ല ടേസ്റ്റാണ്. ഇവിടെ 2 ബോക്സിന് 3 യൂറോ അങ്ങനെയാണ്. പിന്നെ ഇത് അവക്കാഡോ, മാംഗോ. ഇവിടെ കിട്ടുന്ന മാംഗോ ഇങ്ങനത്തെ മാംഗോ ഈ കാണുന്ന ടൈപ്പ്. നമ്മുടെ നാട്ടിലെല്ലാ ടൈപ്പ് മാംഗോ ഇവിടെ കിട്ടില്ല. അങ്ങനെ ഇപ്പോൾ തണ്ണിമത്തനും കായ് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തണ്ണിമത്തൻ ഇച്ചിരി വില കുറവുണ്ട് കമ്പാരിറ്റീവ്ലി. ഇത് നമ്മുടെ ബേബി ടൊമാറ്റോസ് ആണ്. ഇത് നല്ല ടേസ്റ്റുള്ള ടൊമാറ്റോ കേട്ടോ. വലിയ ടൊമാറ്റോക്കാളും കുറച്ചുകൂടെ ടേസ്റ്റുള്ള ടൊമാറ്റോ ആണ്. അങ്ങനെ ഞങ്ങൾ നോക്കി നോക്കി ഞങ്ങൾ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ പല പല ഇതിൽ നിന്നായിട്ട് ഞങ്ങൾ വാങ്ങി കേട്ടോ. ഇവിടെ ഇപ്പോൾ ഞങ്ങൾ സവാളയൊക്കെ ആവശ്യത്തിനുള്ള എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആകെ വിലക്കുറവ് ഇപ്രാവശ്യം ഉണ്ടായിരുന്നത് ആപ്പിളിന് മാത്രമാണ്. ഇതിവിടെ നമ്മൾ എന്താണ് ഇവിടെ ഏകദേശം ഓൾമോസ്റ്റ് ഒരുവിധം എല്ലാ ഇലകളും നമുക്കിവിടെ വാങ്ങാനായിട്ട് കിട്ടും. ഇതൊന്നും എനിക്ക് എന്താണെന്ന് പോലും അറിയില്ല, പക്ഷേ ഇതൊക്കെ കാണാറുണ്ട് ഇവിടെ എല്ലാ മാർക്കറ്റിലും. വാങ്ങുന്ന കുറേ ആൾക്കാരുണ്ട് ഇവിടെ. ഇവർ എല്ലാ ടൈപ്പ്, ഇവിടെ കൂടുതലും ഈ ചൈനയിൽ നിന്നുള്ള ആൾക്കാരൊക്കെ ഉണ്ടായതുകൊണ്ട് അവർ കഴിക്കുന്ന കുറേ ടൈപ്പ് ഇലകളും കാര്യങ്ങളൊക്കെ ഇവിടുത്തെ മാർക്കറ്റിൽ കാണാറുണ്ട്. അങ്ങനെ ഞങ്ങൾ ആവശ്യമുള്ള എല്ലാ പച്ചക്കറികളും നമ്മൾ ആവശ്യമുള്ളതൊക്കെ ഞങ്ങൾ വാങ്ങി. ശരിക്കും നല്ല ഫ്രഷാട്ടോ. നമ്മുടെ നാട്ടിൽ പല സ്ഥലത്തും ഇതേപോലെ കടകളിലൊക്കെ വിൽക്കുമ്പോഴത്തേനും അല്ലെങ്കിൽ നമ്മളിപ്പോൾ ചില സൂപ്പർ മാർക്കറ്റിൽ പോയാൽ തന്നെ നമുക്ക് ഇത്ര ഫ്രഷായിട്ട് കിട്ടില്ല. 1-2 ദിവസം കഴിയുമ്പോഴത്തേനും തന്നെ ഇത് വാടിയിട്ടുണ്ടാവും. പക്ഷേ ഇവിടുത്തെ മാർക്കറ്റിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള എല്ലാ ഐറ്റംസും കിട്ടും.
നമ്മുടെ നാട്ടിലെ ഇതൊക്കെയുണ്ട്, പാവയ്ക്ക. ഇവിടെ പച്ചക്കറികൾക്ക് റേറ്റ് കൂടുതലാണ് കമ്പാരിറ്റീവ്ലി. നമ്മളിപ്പോൾ ഇത് ചിക്കനൊക്കെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ചിക്കനെ കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പച്ചക്കറികൾക്കൊക്കെ റേറ്റ് കൂടുതലാണ്. ജസ്റ്റ് നിങ്ങൾക്കൊരു വ്യൂ കാണിച്ചു തരാം ഈ മാർക്കറ്റ് എങ്ങനെയാണ് ഇവർ സ്റ്റോളുകളും കാര്യങ്ങളും ഇട്ടേക്കണത് കണ്ടോ. ഇതൊരു ശരിക്കും റോഡാണ്. റോഡിന്റെ അപ്പുറത്തിപ്പുറത്തായിട്ട് കുറേ സ്റ്റോളുകളിട്ട് എല്ലാവരും വന്ന് അവരുടെ സാധനങ്ങൾ ഇതേപോലെ ഹാങ് ചെയ്ത് അവർ കൊണ്ടുപോവാണ്. ഈ ഈ ഈ സ്റ്റോളിന് തൊട്ട് ബാക്കിൽ നോക്കുകയാണെങ്കിൽ അവരുടെ വണ്ടിയും കിടക്കണ കാണാം. ആ വണ്ടിയിലായിരിക്കും എല്ലാ സാധനങ്ങളും അവർ കൊണ്ടുവന്ന്. കണ്ടോ, ഇവിടെ ഒരു വണ്ടി കിടക്കുന്നത്, വൈറ്റ് കളർ വണ്ടി, വാൻ പോലത്തെ വണ്ടി കണ്ടോ. അതിനകത്താണ് സാധനങ്ങളൊക്കെ ഇവർ എടുത്ത് വെച്ച് കൊണ്ടുവരണേ. പോകുമ്പോൾ ഇതേപോലെ അതിനകത്തെല്ലാം എന്താണ് ഇത് ചെയ്ത് വീണ്ടും ലോഡ് ചെയ്ത് അവർ പോകും. ഇത് ചെരുപ്പുകളുടെ കളക്ഷനാട്ടോ. ഇതിപ്പോൾ സമ്മർ ആയതുകൊണ്ട് സമ്മറിന് പറ്റിയ ചെരുപ്പുകളും കാര്യങ്ങളാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത വെച്ചാൽ ഇവിടെ സീസൺ വൈസ് ആയിരിക്കും ഇവിടുത്തെ ഈ സ്റ്റോളിലുള്ള ഡ്രസ്സുകളെല്ലാം. സമ്മർ ആകുമ്പോൾ സമ്മറിന് പറ്റിയ ഡ്രസ്സുകളും അതേപോലെ സാധനങ്ങളായിരിക്കും. ഇനിയിപ്പോൾ വിന്റർ ആകുമ്പോഴത്തേനും നമ്മൾ ഈ ജാക്കറ്റുകളും അങ്ങനെ കുറച്ച് തണുപ്പിന് പറ്റിയ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇവിടെ സോക്സിന്റെ സംഭവം കൂടെ കോമൺ ആണ്. അത് ഇഷ്ടംപോലെ എപ്പോഴും നമുക്ക് കാണാനായിട്ട് പറ്റും. അറ്റ്ലീസ്റ്റ് ഒന്ന് രണ്ടെണ്ണം, ഒന്ന് രണ്ട് സ്റ്റോൾ ഈ സോക്സുകൾക്കും അങ്ങനത്തെ ഐറ്റംസിനും വേണ്ടി മാത്രമായിട്ടുണ്ടാവും. ഈ മാർക്കറ്റ് കമ്പാരിറ്റീവ്ലി ഇവിടെ അടുത്തുള്ള സ്ഥലം ലൊറത്തനെ വെച്ച് നോക്കുമ്പോൾ ഇത് ചെറുതാണ്. പക്ഷേ എന്നാലും അത്യാവശ്യം നമുക്ക് ഒരുവിധം സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷേ ലൊറത്തിൽ കുറച്ചും കൂടെ വലിയ മാർക്കറ്റാണ്. ഇത് കുറേ മിക്സ് ഓഫ് പീപ്പിൾ കൂടി ചെയ്യുന്നതാണ് കേട്ടോ. ഇവിടെ കുറേ അറബി ആൾക്കാരുണ്ട്, മൊറോക്കൻ ആൾക്കാരുണ്ട്, ബംഗ്ലാദേശികളുണ്ട്. അങ്ങനെ എല്ലാ ടൈപ്പ് ആൾക്കാരുകളും ഇവിടെ വന്നിട്ട് നമ്മൾ അവരുടേതായ സ്റ്റോളുകളിടും. സ്റ്റോൾ എന്ന് വെച്ചാൽ ഇതുപോലെ ചെറിയ ചെറിയ ഇതുപോലെ ഒരു കൗണ്ടർ പോലെ സെറ്റ് ചെയ്യും. അങ്ങനെ നമ്മുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകാം കേട്ടോ. പോകുന്ന വഴിക്ക് ഒരു വീട്ടിലുള്ള അവർ ഫ്ലവേഴ്സ് വെച്ചേക്കുന്നത് ബാൽക്കണിയിൽ. എന്ത് രസമല്ലേ കാണാനായിട്ട്. അപ്പോൾ ഇറ്റാലിയൻ വിശേഷങ്ങളോട് തീരുന്നില്ല. ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.